നമസ്കാരം. ആരോഗ്യ പ്രശ്നങ്ങളെ തുടർന്ന് റാപ്പർ വേടനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഗൾഫ് പര്യടനത്തിനിടെ ദുബായിൽ വെച്ചാണ് വേടൻ എന്ന ഹിരൺദാസ് മുരളിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവപ്പെട്ടത്. തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ദുബായിലെ ആശുപത്രിയിലാണ് വേടനെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇതേ തുടർന്ന് വെള്ളിയാഴ്ച ഖത്തറിൽ നടക്കേണ്ടിയിരുന്ന സംഗീത പരിപാടി മാറ്റിവെച്ചു. ഡിസംബർ പന്ത്രണ്ടിലേക്കാണ് പരിപാടി മാറ്റിയതെന്ന് സംഘാടകർ അറിയിച്ചു. ദോഹയിലെ ഏഷ്യൻ ടൗണിലുള്ള ആംഫി തിയേറ്ററിലാണ് വേടന്റെ പരിപാടി അരങ്ങേറുക. കടുത്ത പനിയെ തുടർന്നാണ് വേടൻ ചികിത്സ തേടിയതെന്നാണ് വിവരം. വൈറൽ പനിയെ തുടർന്ന് തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണെന്ന് ഇൻസ്റ്റഗ്രാമിലൂടെയാണ് വേടൻ അറിയിച്ചത്. ഡോക്ടർമാർ അടിയന്തര വിശ്രമം നിർദ്ദേശിച്ചെന്നും പോസ്റ്റിൽ പറയുന്നു. കഴിഞ്ഞ ഞായറാഴ്ച ദുബായിലെ കിസൈസിൽ വേടൻ പരിപാടി അവതരിപ്പിച്ചിരുന്നു. അസുഖത്തെ തുടർന്ന് അവസാന മണിക്കൂറിലാണ് അന്ന് വേടൻ സ്റ്റേജിലെത്തിയത്. വേടനോടൊപ്പം ഗബ്രി, സ്റ്റിക് അനോണിമസ്, ഋഷി വിശാൽ തുടങ്ങിയ റാപ്പ് ഗായകരും വേദിയിൽ പ്രകടനങ്ങൾ കാഴ്ചവെച്ചിരുന്നു. അതേസമയം കേരളത്തിൽ ജാതി നിൽക്കുന്നത് മൃദുവായിട്ടാണെന്നും അതിനാൽ കണ്ടുപിടിക്കുക എളുപ്പമല്ലെന്നും വേടൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകളും ഏറെ ചർച്ചയായിരുന്നു. കേരളത്തിൽ ജാതിയില്ല, വേടൻ കാരണമാണ് ജാതി വരുന്നതെന്ന് പറയുന്നത് വിഡ്ഢികളാണെന്നും വേടൻ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. ഒരു പട്ടികജാതിക്കാരൻ പണമുണ്ടാക്കിയാലും വിദ്യാഭ്യാസം നേടിയാലും അവൻ പട്ടികജാതിക്കാരനായി തുടരുമെന്നുമായിരുന്നു വേടന്റെ പ്രസ്താവന. കേരളത്തിൽ ജാതി നിലനിൽക്കുന്നത് മൃദുവായിട്ടുള്ള രീതിയിലാണ്, അതിനെ കണ്ടുപിടിക്കാൻ എളുപ്പമല്ല. കേരളത്തിൽ ജാതിയില്ല, വേടൻ കാരണമാണ് കേരളത്തിൽ ജാതി വരുന്നതെന്ന് പറയുന്നത് വിഡ്ഢികളായിട്ടാണ് ഞാൻ കരുതുന്നത്. ഇന്ത്യയുടെ രൂഢമൂലമായിട്ടുള്ള രാഷ്ട്രീയം ജാതി തന്നെയാണെന്നും വേടൻ പറഞ്ഞിരുന്നു. ഒരു പട്ടികജാതിക്കാരൻ പൈസ ഉണ്ടാക്കിയാലും വിദ്യാഭ്യാസം നേടിയാലും അവസാനം അവനൊരു പട്ടികജാതിക്കാരൻ മാത്രമാണ്. വേടൻ കാർ വാങ്ങിയാലും വീട് വെച്ചാലും അവസാനം ഒരു പട്ടികജാതിക്കാരൻ മാത്രമാണെന്നും വേടൻ പറഞ്ഞിരുന്നു. അതെല്ലാം മാറണമെങ്കിൽ കൃത്യമായ വിദ്യാഭ്യാസം നൽകണമെന്നും പറഞ്ഞിരുന്നു. ഇതൊക്കെ തന്നെയും കഴിഞ്ഞ ദിവസങ്ങളിൽ ചർച്ചയ്ക്ക് കാരണമായിരുന്നു.